കാലിക്കറ്റ് സർവകലാശാലയിൽ എസ് എഫ് ഐ സ്ഥാപിച്ച ബാനർ നീക്കാത്തതിൽ ഗവർണർക്ക് വിശദീകരണം നൽകാതെ V C doctor M K Jayaraj. Report ആവശ്യപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിട്ടും vc വിശദീകരണം നൽകിയിട്ടില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം vc ആശുപത്രിയിലായിരുന്നുവെന്നും ഇന്ന് റിപ്പോർട്ട് നൽകിയേക്കുമെന്നും വി സിയുടെ ഓഫീസ് അറിയിച്ചു. വിശദാംശങ്ങളുമായി സനിയോ മനോമി. സനിയോ, നേരത്തെ തന്നെ ഞാൻ നേരത്തെ ശ്രീജിത്തിനോട് സംസാരിക്കുകയായിരുന്നു. ഈ ബാനർ നീക്കാത്ത വിഷയത്തിൽ ബാനർ നീക്കാത്ത വിഷയത്തിൽ ഗവർണർ chancellor ആരിഫ് മുഹമ്മദ് ഖാൻ വി സിയോട് വിശദീകരണം ചോദിച്ചിരുന്നു. അക്കാര്യത്തിൽ വിശദീകരണം നൽകിയില്ല. ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയിലെ സെമിനാറിൽ പങ്കെടുക്കാത്തതിലും പുതിയൊരു വിശദീകരണം തേടിയിട്ടുണ്ടെന്നാണ് ശ്രീജിത്ത് നേരത്തെ റിപ്പോർട്ട് ചെയ്യുന്നത്. അനാരോഗ്യം കാരണം വൈകിപ്പിക്കുന്നു എന്നാണോ പറയുന്നത്, അല്ലെങ്കിൽ ആ നിലയിലുള്ള വിശദീകരണമാണോ നൽകുന്നത്?
വി സിയുടെ ഓഫീസുമായി നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. ആ സമയത്ത് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞെങ്കിലും റിപ്പോർട്ട് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. vc ഇന്നലെ അനാരോഗ്യം കാരണം ആശുപത്രിയിലായിരുന്നു, അതുകൊണ്ടാണ് റിപ്പോർട്ട് കൊടുക്കാൻ കഴിയാതിരുന്നത് എന്നാണ് വൈസ് ചാൻസലറുടെ ഓഫീസിൽ നിന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ്, മിനിഞ്ഞാന്നാണ് ഈ ക്യാമ്പസിൽ ബാനർ കെട്ടുന്ന സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത്, ക്യാമ്പസിൽ ബാനർ നിരോധിച്ചതാണല്ലോ എന്നതടക്കമുള്ള വിഷയങ്ങൾ ആരോപിച്ചുകൊണ്ട് വൈസ് ചാൻസലർ റിപ്പോ വൈസ് ചാൻസലറോട് chancellor റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. മാത്രവുമല്ല, ചാൻസലറെ പരസ്യമായി അധിക്ഷേപിക്കുന്ന തരത്തിലടക്കം വൈസ് chancellor സംസാരിക്കുന്നുമുണ്ടായിരുന്നു വൈസ് ചാൻസലറെ. ഏതായാലും ഈ വിഷയത്തിൽ ഇതുവരെയും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് റിപ്പോർട്ട് തേടിയത് chancellor. പക്ഷേ ഇതുവരെയും വൈസ് ചാൻസലർ റിപ്പോർട്ട് നൽകിയിട്ടില്ല. അതിന്റെ കാരണം എന്താണെന്ന് നമുക്കും വ്യക്തമല്ല. കാരണം ഇന്നലെ സെമിനാറിൽ പങ്കെടുക്ക പങ്കെടുക്കാതിരുന്നതിനും കൃത്യമായ കാരണമുണ്ട്. അത് മുകളിൽ നിന്നടക്കം പലയിടങ്ങളിൽ നിന്നും കിട്ടിയ നിർദ്ദേശപ്രകാരമാണ് വൈസ് ചാൻസലർ സെമിനാറിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. ഏതായാലും ഇത് റിപ്പോർട്ട് നൽകാത്തതും അത്തരത്തിൽ ഏതെങ്കിലും ഒരു നിർദ്ദേശം കിട്ടിയതിന്റെ ഭാഗമായാണോ എന്ന് അറിയേണ്ടിയിരിക്കുന്നു. പക്ഷേ വൈസ് ചാൻസലറുടെ ഓഫീസ് പറയുന്നത് ഇന്ന് ചിലപ്പോൾ റിപ്പോർട്ട് നൽകിയേക്കും, അറിയില്ല എന്ന തരത്തിലാണ്. ഏതായാലും ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടു റിപ്പോർട്ട് നൽകിയിട്ടില്ല. പക്ഷേ ഈ രണ്ട് റിപ്പോർട്ടും ചോദിച്ച സാഹചര്യത്തിൽ റിപ്പോർട്ട് നൽകാതിരിക്കുന്നത് വൈസ് ചാൻസലർക്കെതിരായ ഒരു നടപടിയിലേക്ക് പോകുമെന്നാണ് തിരുവനന്തപുരത്ത് നിന്നടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ഇന്ന് നൽകിയേക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും അതിൽ ഉറപ്പില്ല.